ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമിന്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഇന്ന് നമുക്കൊരു ഡ്രാഗൺ ഫ്രൂട്ട് ബനാന സോർബറ്റ് ഉണ്ടാക്കിയാലോ? സോർബറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് രണ്ട് പഴവും പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടും വേണം. ചെറിയ പീസാക്കിയിട്ട് പീസാക്കി എടുത്താൽ മതി. പഴവും ഇതുപോലെ പീസാക്കി എടുക്കണം. ആദ്യം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് പഴം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വാഴ എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മധുരത്തിന് വേണ്ടി തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഈ സോർബറ്റ് റെഡിയായി. ത്തേക്ക് ഒഴിക്കാം. ഈ പഴം മാത്രം മറിച്ചത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മഞ്ഞയാക്കാൻ വേണ്ടി കുറച്ച് തേനൊന്ന് ഒഴിച്ചു നോക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി.